ഭാരതം കണ്ട പ്രഗത്ഭനായ വാഗ്മി, പ്രമുഖ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി എന്നീ നിലകളിൽ പ്രശസ്തൻ അതാണ് bipin chandrapal. Lal bal pal ത്രയത്തിലെ മൂന്നാമൻ. അൻപത് കൊല്ലക്കാലം പൊതുപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. ദേശഭക്തിയുടെ പ്രവാചകൻ എന്നായിരുന്നു അരബിന്ദോ ഘോഷ് ബിപിൻ ചന്ദ്രപാലിനെ വിശേഷിപ്പിച്ചത്. പൂർണ്ണ സ്വരാജ് എന്ന ആശയം കോൺഗ്രസിനേക്കാൾ മുൻപ് സ്വീകരിച്ച വ്യക്തിയും അദ്ദേഹം തന്നെയായിരുന്നു. ബംഗാളിലെ പൊയിൽ എന്ന ഗ്രാമത്തില് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് നവംബർ ഏഴിന് നാരായണി ദേവിയുടെയും രാമചന്ദ്രന്റെയും മകനായാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് രാമചന്ദ്ര ഒരു ജന്മീന്ദറും ഒപ്പം തന്നെ ഒരു പേർഷ്യൻ പണ്ഡിതൻ കൂടിയാണ്. കൂടാതെ ബിപിൻ ചന്ദ്രപാലിന് കൃപ എന്ന പേരിൽ ഒരു സഹോദരി കൂടിയുണ്ട്. യാഥാസ്ഥിതിക ചുറ്റുപാടിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യകാലം. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മതപരമായ വിശ്വാസങ്ങളെ ഹനിക്കുന്നു എന്ന തോന്നലുളവായപ്പോൾ രാമചന്ദ്ര തന്റെ മകന്റെ വിദ്യാഭ്യാസം നിർത്തിവെക്കുവാൻ നിർബന്ധിതനാവുകയായിരുന്നു. എന്നാൽ പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസം തുടരുകയും അതിനുശേഷം പ്രവേശന പരീക്ഷയിലൂടെ കൽക്കട്ട സർവകലാശാലയിൽ ഉപരിപഠനത്തിനായി ചേരുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് തുടർ പഠനത്തിനായി പ്രസിഡൻസി കോളേജിൽ അദ്ദേഹത്തിന് പ്രവേശനം കിട്ടി. സ്കോളർഷിപ്പോട് കൂടിയാണ് ബിപിൻ പ്രസിഡൻസിയിൽ ഉപരിപഠനം നടത്തിയത്. പ്രസിഡൻസി കോളേജിൽ പഠിക്കുന്ന കാലത്തായിരുന്നു ബിപിൻ ദേശീയ പ്രസ്ഥാനവുമായിട്ട് അടുക്കുന്നത്. മധുസൂദന ദത്തിന്റെയും ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെയും രചനകൾ അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. കേശബ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ ബ്രഹ്മസമാജം രൂപീകരിക്കപ്പെട്ട സമയം കൂടിയായിരുന്നു അത്. ബിപിന്റെ കൂടുതൽ സമയം പ്രവർത്തനവും ബ്രഹ്മസമാജത്തിനു വേണ്ടിയായിരുന്നുവെങ്കിലും രാഷ്ട്രീയത്തിലും അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. വിദ്യാഭ്യാസാനന്തരം ബ്രഹ്മസമാജത്തിൽ അംഗമായി. ബ്രഹ്മസമാജത്തിന്റെ പ്രവർത്തകനായ ശിവനാഥ് ശാസ്ത്രിയും കുറെ പേരും കൂടി ചേർന്ന് സാധാരണ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. ബിപിനെ കൂടുതൽ ആകർഷിച്ചത് ശിവനാഥ് ശാസ്ത്രിയുടെ ആശയങ്ങളായിരുന്നു. പിതാവിന്റെ സമ്മതത്തോടെയല്ല ബിപിൻ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. ഇതറിഞ്ഞ പിതാവ് ബിപിനോട് തിരികെ വീട്ടിലെത്താൻ ആവശ്യപ്പെട്ടുവെങ്കിലും ബിപിൻ അത് നിരസിക്കുകയായിരുന്നു. കുപിതനായ രാമചന്ദ്രൻ ബിപിന് പണം നൽകിയിരുന്നത് അങ്ങ് നിർത്തിവെച്ചു. പിന്നീട് പിതാവിന്റെ മരണശേഷം വീട്ടിൽ തിരിച്ചെത്തുകയും സ്വന്തമായി ഒരു വിദ്യാലയം ആരംഭിക്കുകയും അദ്ദേഹം ചെയ്തു. അതിനുശേഷം കൽക്കത്തയിൽ ലൈബ്രറിയനായി ജോലി നോക്കുകയായിരുന്നു. ബംഗാൾ വിഭജന കാലത്താണ് വിദേശ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. തൊട്ടുകൂടായ്മയ്ക്കെതിരെയും സതി എന്ന ആചാരത്തിനെതിരെയും സന്ധിയില്ലാ സമരത്തിൽ ഏർപ്പെട്ടിരുന്നു അദ്ദേഹം. പാവങ്ങളുടെയും തൊഴിലാളികളുടെയും ക്ഷേമത്തിന് വേണ്ടി ആയിരുന്നു അദ്ദേഹം തന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചിരുന്നത്.
ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ നേതാക്കളിൽ ഒരാൾ എന്ന രീതിയിലും ഇദ്ദേഹം വിശേഷിക്കപ്പെട്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് ബിപിൻ കോൺഗ്രസിൽ അംഗമായിട്ട് ചേരുന്നത്. മദ്രാസിൽ അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന ആയുധ നിയമം പിൻവലിക്കാൻ വേണ്ടിയിട്ട് നടന്ന ഒരു പ്രതിഷേധ യോഗത്തിൽ ബിപിൻ പ്രസംഗിക്കുകയുണ്ടായി. പിന്നീട് ഭാരതത്തിലെ മികച്ച പ്രസംഗകരിൽ ഒരാളായി അദ്ദേഹം മാറി. അദ്ദേഹത്തിന്റെ പ്രസംഗ ചാതുരി കണ്ട് ചിലർ അദ്ദേഹത്തെ ഇന്ത്യയിലെ ബ്രൂക്ക് എന്നും വിശേഷിപ്പിക്കുകയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് കോൺഗ്രസിൽ വിഭാഗീയത വന്നപ്പോൾ സമാന ചിന്താഗതിക്കാരോടൊപ്പം തന്നെ അദ്ദേഹം കോൺഗ്രസ് വിട്ടു. ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനത്തെ ബിപിൻ എതിർത്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എട്ടില് തന്നെ ദേശീയ പ്രസ്ഥാനത്തിന് ലോകോത്തര പിന്തുണ സമ്പാദിക്കുവാൻ അദ്ദേഹം ഇംഗ്ലണ്ട് പര്യടനം നടത്തുകയുണ്ടായിരുന്നു. എന്നാൽ അവിടെ വെച്ച് വീർ സവർക്കർ പോലുള്ള വിദ്വേഷം നേരിടേണ്ടി വന്നിരുന്നു അദ്ദേഹത്തിന്. താനൊരു വിപ്ലവകാരിയല്ല എന്ന് പ്രഖ്യാപിച്ചതാണ് ഈ വിരോധത്തിന് കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ബോംബെയിൽ തിരിച്ചെത്തിയപ്പോൾ സ്വരാജ് പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിന്റെ പേരിൽ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അദ്ദേഹം വീണ്ടും കോൺഗ്രസിൽ തിരിച്ചെത്തി. ഇതിനു മുൻപ് ഹോം റൂൾ പ്രസ്ഥാനത്തിൽ അംഗമായി ചേർന്നിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃനിരയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. സ്വാതന്ത്ര്യ സമരത്തിലെ ബാൽലാൽ പാൽ ത്രയം എന്നറിയപ്പെട്ട ബാലഗംഗാധര തിലകൻ, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ എന്നിവർ അണികൾക്ക് ആവേശം പകരുകയും ബ്രിട്ടീഷുകാരുടെ കണ്ണിലെ കരടായി മാറുകയും ചെയ്തു. സി ആർ ദാസുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ അദ്ദേഹം കോൺഗ്രസിൽ നിന്നും വീണ്ടും രാജിവെച്ചു. ബംഗാൾ പ്രവിശ്യൻ കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്നും കൂടാതെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്നും തന്റെ അംഗത്വം അദ്ദേഹം പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കൽക്കത്തയിൽ ഒരു സ്വതന്ത്രനായിട്ട് അദ്ദേഹം മത്സരിച്ചുകൊണ്ട് നിയമസഭയിലും എത്തി. ഏതാണ്ട് മൂന്ന് വർഷക്കാലം താൻ പ്രതിനിധീകരിച്ചിരുന്ന പ്രദേശത്തെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇക്കാലം അത്രയും പ്രതിപക്ഷത്തായിരുന്നു അദ്ദേഹം. അക്കാലത്ത് വിധവാ വിവാഹം സമൂഹത്തിൽ നിഷിദ്ധമായിരുന്ന ഒരു സമയം തന്നെയായിരുന്നു. എതിർപ്പുകളെ വകവയ്ക്കാതെ ഒരു വിധവയെ ബിപിൻ ചന്ദ്രപാല് വിവാഹം ചെയ്തു. അനാചാരങ്ങൾക്കെതിരായി ജനങ്ങളെ ബോധവാന്മാരാക്കാൻ അദ്ദേഹം അഹോരാത്രം പ്രവർത്തിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി പ്രസംഗിക്കുവാനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നു. ഇംഗ്ലണ്ടിൽ അദ്ദേഹം നടത്തിയ സ്വരാജ് പത്രം ഭാരതത്തിൽ നിഷേധിച്ചിരുന്നു. അരവിന്ദ ഘോഷിനെതിരെ സാക്ഷി പറയില്ല എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തെ കോടതിയെ ലക്ഷ്യ കുറ്റത്തിന് ശിക്ഷിച്ചു. സ്വരാജിന് വേണ്ടി നിരന്തരം വാദിച്ചു ആ സ്വാതന്ത്ര്യ സമര സേനാനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു.